സഹകരണ ബാങ്കിൽ ലോൺ ചോദിച്ചത് മുതൽ വീട്ടിൽ സംസാരം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അഖിൽ എന്റെ മുഖത്ത് നോക്കി സംശയം പറഞ്ഞു. അവൾക്ക് വേണ്ടിയാ ഞാൻ ഈ പാടുപെടുന്നതെന്ന് അവൾക്കറിയില്ലല്ലോ. മെഴുകുതിരി പോലെ ഉരുകി അവസാനിക്കരുതെന്ന് അഭിയുടെ അച്ഛന്റെ വക ഉപദേശവും കിട്ടി.
ഓ, അയാളിപ്പോ ഉപദേശവും തുടങ്ങിയോ? അയാളുടെ വഴിവിട്ട പോക്ക് കാരണം ഉരുകി തീർന്നൊരു ജീവിതം എൻ്റെ വീട്ടിലുണ്ട്. എൻ്റെ അമ്മ അന്നൊന്നും ഇറക്കാത്ത ഫിലോസഫി തൻ്റെ അടുത്ത് ഇറക്കുന്ന എന്തിനാണെന്ന് മനസ്സിലായോ? തൻ്റെ സഹതാപം നേടാൻ. അതും കൂടെ ഇല്ലാതായ പിന്നെ പെരുവഴിയായിരിക്കുമല്ലോ ശരണം.
മതി, അക്കാര്യം പറഞ്ഞ് ഇനി നമ്മൾ തമ്മിൽ വഴക്ക് വേണ്ട. അഡ്വക്കേറ്റിനെ കാണാൻ പോണമെങ്കിൽ അഭി വിളിച്ചാ മതി, ഞാൻ വരാം.
ഞാൻ വീട്ടിലോട്ടാക്കാം.
വേണ്ട അഭി, വേറൊന്നും കൊണ്ടല്ല, കുറച്ച് നടക്കണം ഒറ്റയ്ക്ക്. മനസ്സിലെ ഭാരമൊന്നൊഴിയാനത് നല്ലതാ. വരട്ടെ.
നിക്ക്. നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടോ? കേസൊന്നും എടുത്തില്ലേ? ഉം, ഇവിടെ നിക്കണം.
മോളെ ആരാധ്യേ,
ഇതിനകത്ത് കേറിയാ കാല് ഞാൻ തല്ലിയൊടിക്കും.
എന്റെ പൊന്നു മോളെ, നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ.
നിങ്ങളുടെ വേഷം കെട്ടൊന്നും വേണ്ട. ഇനി മേലില് പഞ്ചരത്നത്തിന്റെ കോമ്പൗണ്ടിൽ കേറിയാ നിങ്ങൾ വിവരം അറിയും.
അങ്ങനെയൊന്നും പറയല്ലേ മോളെ. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ശരിക്കും അനുഭവിച്ചു. പോലീസുകാരുടെ ചീത്തവിളിയൊന്നും ആയിരുന്നില്ല എന്റെ പ്രശ്നം. നിങ്ങളെ കാണാതിരുന്നപ്പോ സിസിലി ചേച്ചിക്ക് ഒരു ദിവസം ഒരു കൊല്ലം പോലെ ആയിപ്പോയി മോളെ.
ആ കൃഷ്ണേട്ടനോ?
കൃഷ്ണേട്ടാ,
കൂടുതലൊന്നും നാടകം കളിക്കാതെ പൊയ്ക്കോളണം.
പോവാനോ? എങ്ങോട്ട്? ഞാൻ ഇവിടെ തന്നെ നിൽക്കൂ.
ഇവിടെ വേണ്ട. അന്നം തന്ന കൈക്ക് കടിച്ച നിങ്ങള് ഇനി ഈ വീട്ടിൽ വേണ്ട.
അയ്യോ, അത് പറയാൻ ഇയാൾക്കെന്താ അവകാശം? എന്നെ ആരാധ്യ മോള് പറയട്ടെ? അല്ല മോളെ, ആ നിഷ്കളങ്കമായ ചിരി കണ്ടോ? മോളെല്ലാം ക്ഷമിച്ചു.
ഉം.
ആ ആ ആ ശരി മോളെ.
ദാ പൊയ്ക്കോ.
ആ
ആ
അകത്തേക്കല്ല, പുറത്തേക്ക് പൊയ്ക്കോളൂ.
മോളെ.
കലാവതിക്ക് ചാരപ്പണി ചെയ്യുന്ന സിസിലി ചേച്ചി, അല്ല സുലോചന ചേച്ചി ഇവിടെ ഇനി വേണ്ട.
ചാരപ്പണിയോ? അതെന്താണെന്ന് പോലും എനിക്കറിയില്ല.
പാവം.
ചേച്ചിക്കറിയാം, നല്ലതുപോലെ അറിയാം.
ഏ
അഭിയേട്ടന്റെ കാശും നിങ്ങൾ തട്ടിയെടുത്തില്ലേ?
അയ്യോ
നല്ലൊരു മനസ്സുള്ളതുകൊണ്ടാ അഭിയേട്ടൻ കേസ് കൊടുക്കാത്തത്.
മോളെ, അമൃത മോളെ, ദേ എന്നെ ഇവിടുന്ന് പോവാൻ പറയുന്നു. ഞാൻ ഇവിടുന്ന് പോവില്ല. പോലീസുകാര് ഞാൻ നിരപരാധിയാണെന്ന് കണ്ടതുകൊണ്ടല്ലേ കേസെടുക്കാതെ വിട്ടത്.
ഉം.
പിന്നെന്താ?
എന്താണെന്നൊന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. ഞങ്ങൾക്കേ ഇവിടെ കുറച്ച് മനസ്സമാധാനത്തോടെ കഴിയണം. അതിന് ചേട്ടത്തി ഇവിടെ ഉണ്ടായാൽ ശരിയാവില്ല.
ഞാൻ എന്നെ നന്നായിക്കോളാം മോളെ.
നന്നായിക്കോളൂ, എവിടെ പോയി വേണമെങ്കിലും നന്നായിക്കോളൂ. ഇവിടെ നിന്ന് മാത്രം വേണ്ട.
മോളെ
ഉം, ഇത് കൈവച്ചോ. കണക്ക് തീർക്കുന്നതല്ല, കണക്കി കൂട്ടിയിട്ടുമില്ല.
എന്നെ ഉപേക്ഷിക്കരുത് മോളെ.
ഇനിയെങ്കിലും മനസ്സ് നന്നാവണേന്ന് കുരിശു വരച്ച് പ്രാർത്ഥിക്ക്. കർത്താവെങ്കിലും ഉപേക്ഷിക്കാതിരിക്കട്ടെ.
ഈ വിഗ് കഴിച്ചാളാ, ചേച്ചിക്കത് ചേരില്ല.
മോളെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.